എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഇൻട്രോ പറയാനായിട്ട് പുതിയ ഒരാളെത്തിയിട്ടുണ്ട് കേട്ടോ. എന്നും ഇൻട്രോ പറയാനായിട്ട് kunjikili ഉള്ളതാണ്. അപ്പോൾ ഇന്ന് kunjikili ട്യൂഷന് പോയേക്കുന്നതുകൊണ്ട് ആ ദൗത്യം നമ്മുടെ കുഞ്ഞിക്കണ്ണൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നാരാ സ്വാഗതം പറയുന്നേ?
ചേച്ചാച്ചി ചാടും.
ആ, ഇന്ന് ചേട്ടാച്ചനാ സ്വാഗതം പറയുന്നേ.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് ചക്കപ്പുഴുക്കാണ്.
ആ, ഇന്ന് ചക്ക ഞങ്ങൾ പുഴുങ്ങാൻ പോവാണ്.
നമ്മുടെ പ്ലാവേൽ ചക്കയൊക്കെ ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട്.
അതെ, മൂന്നാലഞ്ച് ചക്ക ഉണ്ട് നമ്മുടെ പ്ലാവേൽ. പക്ഷെ അത് വിളഞ്ഞിട്ടൊന്നുമില്ല. kunjikili പറഞ്ഞ അല്ല ദാമിക്കുട്ടി പറഞ്ഞ പോലെ കുഞ്ഞാ നീ അല്ലേ?
ആം.
ആ, അപ്പം ഇന്ന് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക പുഴുങ്ങാന്ന് പറഞ്ഞാൽ ഇച്ചിരി കുറച്ച് നേരത്തെ പണിയുണ്ട് അതിന്. ചക്ക വെട്ടുന്നുണ്ടോ അതോ പെറുക്കുവാണോ, എന്താ ചെയ്യുന്നേ?
ഞാനേ വെട്ടിത്തരാം, ബാക്കി നിങ്ങൾ ചെയ്താൽ മതി.
ആ ആ രണ്ട് വെട്ടി മുറിച്ച് അത് എളുപ്പമുണ്ടല്ലോ അല്ലേ?
അതാവുമ്പോ കോടാലി വെച്ച് വെട്ടിയാ മതിയല്ലേ, കയ്യിലാകുകയല്ലോ.
അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ മുറിച്ചോളാം, ബാക്കിക്ക് കൂടിയാൽ മതി.
ആ വെട്ടി മുറിച്ച് ഞാൻ തരാം, ബാക്കി നിങ്ങൾ മുറിക്കുന്ന മുറിച്ചാൽ മതി.
തർക്കം വേണ്ട, അവിടെ നിൽക്കുക.
അതെ അതെ.
പുത്തേട്ട് ഫാമിലി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സ്വാഗതമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി ചക്ക എടുത്തോണ്ട് വരട്ടല്ലേ. വേഗം ചക്ക കൊണ്ടുപോകാ കേട്ടോ, ഞങ്ങളിവിടെ വെട്ടാൻ റെഡിയായിട്ട് നിൽക്കുക. ബാഹുബലി വരുന്നുണ്ട്, ബാഹുബലി.
എന്റെ നട്ടാലല്ല ഇതിന്റെ അരക്കാവും.
ആ, ഈ ചക്കപ്പുഴുക്ക് തിന്നണ ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട്.
എനിക്ക് ചക്കപ്പുഴുക്ക് വേണമെന്നില്ലല്ലോ.
ആര് പറഞ്ഞു? ഞാൻ മുട്ടാ, ഞാൻ ഞാൻ മുറിക്കാന്നാ.
ആ എന്നാ
എനിക്ക് ചക്ക വെട്ടാൻ അത്ര വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല, എന്നാലും വെട്ടും.
ഉം.
അച്ഛമ്മയാണ് ഇവിടെ ഞങ്ങൾക്ക് ചക്ക വെട്ടി തന്നോണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വണ്ടിയിലും കൂടെ പോകുന്നതുകൊണ്ട് ചക്ക വെട്ടിയിട്ട് ഒത്തിരി നാളായി. എങ്ങനെ ചക്ക വെട്ടുന്നതെന്നറിയാമോ? നമ്മൾ ചക്ക വെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഈ കോടാലി വെള്ളത്തിലൊന്ന് മുക്കി നനയ്ക്കും, ആരക്ക് പെട്ടെന്ന് പിടിക്കാതിരിക്കാൻ. എന്നിട്ട് ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് വെട്ടും.
ചേച്ചി രാമക്കുട്ടി കണ്ടോ, പേടിച്ചിട്ട് അച്ഛയെ മാറ്റി നിർത്തുന്ന പുറകോട്ട്.
അത്
എങ്ങനെയുണ്ട്?
അതാ അച്ഛ വാ അച്ഛ വാ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കും.
മാറി നിന്നോളാ.
ഇവിടെ ഇത്രയും പേര് നമ്മൾ നിൽക്കുന്നു.
അച്ഛനോട് മാത്രമേ സ്നേഹമുള്ളല്ലേ? എന്നാ ആൻറ്റിയമ്മയോട് വെട്ടണ്ടെന്ന് പറയണ്ടേ?
കൊച്ചിന് മനസ്സിലായി ആയുധം വെച്ചുള്ള കളി എവിടെ നിൽക്കണ്ട.
എന്നാ മാറിന്നോ മാറിന്നോ.
ആ
എന്നിട്ട് എന്തിയാ ഒറ്റ വെട്ടിന് മുറിഞ്ഞില്ല കേട്ടോ.
ആ അതൊന്നുകൂടെ വെട്ടണം, അങ്ങനെ പറ്റുള്ളൂ.
ആ താഴെ ഒന്നൂടെ വെട്ട്. ആ,
ആയല്ലോ.
വിളഞ്ഞാണോ?
വിളഞ്ഞെന്നേ ഉള്ളൂ.
ആ, വിളവ് കുറവാണ്.
കുരു നല്ലപോലെ അങ്ങോട്ട് വീഴുന്നില്ല.
ഇതാ ചുളയ്ക്ക് വെളുപ്പാന്ന് പറഞ്ഞോളൂ, ശരിയാ.
അതെ, വിളവ് ഇച്ചിരി കുറവാണ്. എന്നാലും ആദ്യം കിട്ടിയ ചക്കയല്ലേ നമുക്ക് പുഴുങ്ങാം. ഈ വർഷം ഇതുവരെ ചക്കപ്പുഴുക്ക് തിന്നില്ല.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആ കളറ്,
ആ ഏ
ആ കളറ്.
അല്ല,
അല്ല, ഇത് വിളയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കറുത്ത കളറാണ്.
ആ ആ
ഞാനോർത്ത് വെള്ള കളറാ ചേട്ടായി പറഞ്ഞു.
നല്ല ചക്കയുടെ മെയിൻ ആള് അമ്മയാ. അത് മാറി നിൽക്കുന്നേന്ന്.
ചെറിയൊരു ജലദോഷം.
ഏ അവിടെ പോയി.
ഇതിവിടെ വെക്ക്. ആ, അപ്പോൾ ഇത് ഈ കൂഞ്ഞിയെല്ലാം ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെട്ടിയിട്ട് ഇങ്ങനെ ചക്ക വെട്ടാനൊക്കെ എളുപ്പമാണ്.
പിന്നെ എന്നാ ബുദ്ധിമുട്ട്, എന്നാ പിന്നെ ബുദ്ധിമുട്ട്.
ഏ വെട്ടിപ്പെറുക്കി വരുമ്പോഴത്തേനും ഒരു സമയം എടുക്കും.
അതെ, ഇതാര് മേടിച്ചതാന്ന്?
ഏത്
ഏത്
ഇത്
ഇത് നമ്മൾ മേടിച്ചാ?
ഇതോ? ആ
നമ്മൾ മേടിച്ച.
നല്ല മൂർച്ചയുള്ള കത്തി വേണം, എന്നാലേ ചക്ക വെട്ടാൻ എളുപ്പമുള്ളൂ.
അരക്ക് കുറവാണല്ലോ അല്ലേ? അത് വിളവ് കുറവാഞ്ഞിട്ടാണോ?
അത് വിളവ് കുറവായിട്ടായിരിക്കും, വിളവ് കുറവായിട്ടായിരിക്കും ചിലപ്പോൾ.
ഏ ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര അരക്ക്.
പിന്നെ ചില ചക്കയ്ക്ക് വലിയ അരക്ക് കാണുമല്ല. സന്ധ്യ ആയാറായി നോക്കിയേ, സൂര്യനൊക്കെ അതേ അങ്ങ് അസ്തമിച്ചു. ചക്ക കിട്ടിയതൊരു താമസിച്ചു പോയി. അല്ലെ നമുക്ക് നേരത്തെ വെട്ടിപ്പെറുക്കി വെക്കായിരുന്നു.
നാളത്തേനൊട്ട് ഇത് വയ്ക്കാനും പറ്റുകയില്ല.
അതെ, ഇതിരുന്നാലും വേ ഇച്ചിരി ചെരുവത്തിനകത്ത് വല്ലതും വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിലോട്ടിറക്കി വെച്ചാലും മതിയായിരുന്നു.
പക്ഷെ ഇതിരുന്നാലും കുഴപ്പമില്ലായിരുന്നു തോന്നുന്നു.
പക്ഷേ ഇത് വിളഞ്ഞാന്നാണ് ഞങ്ങൾ ഓർത്തത്.
മതിയായിരുന്നു. ആ
തുന്നി അല്ലേ, തുന്നിച്ച അച്ചമ്മ ഇച്ചിരി തുന്നിച്ച് നോക്കിയതായിരുന്നു, അന്നേരം വിളഞ്ഞാന്ന് ഓർത്തു. ഇതുപോലെ ചകിരി എടുത്തിട്ട് ഈ അരക്ക് തൂത്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ ഇച്ചിരി എണ്ണ തൂത്ത് എടുത്ത് ഇങ്ങനെ എടുക്കുവാണെങ്കിൽ കയ്യിലൊന്നും അധികം അരക്ക് പറ്റത്തില്ല ഇത്. അപ്പം ഇവിടെ നമുക്ക് മുറ്റത്തുനിന്ന് ഈ ചക്ക വെട്ടിക്കൊണ്ട് പോവാം, വെട്ടി അടത്തി എടുത്തുകൊണ്ട് പോവാം. അപ്പം വീടിനകത്ത് ചെന്നിട്ട് നമുക്ക് ചകിണിയൊക്കെ കളഞ്ഞെടുക്കാം. അല്ല ഇവിടെ ഇരുന്ന് കൊതുകടി കൊള്ളേണ്ടി വരും, സന്ധ്യയായതുകൊണ്ട് കൊതുക് അപ്പടി. ഇതേ പഴുപ്പിക്കാൻ കൊള്ളുകയല്ലേ, ഇത് വറക്കാൻ കൊള്ളുവോ?
വറക്കാൻ കൊള്ളും.
കൊള്ളാവോ? നമുക്ക് കുറച്ച് വറുത്താലോ നാളെ.
നാളെ വറക്കാം.
ചക്കയൊക്കെ ചക്കയൊക്കെ വെട്ടിപ്പെറുക്കുമ്പോൾ വീട്ടിൽ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. ഒരാളിങ്ങനെ വെട്ടിക്കൊടുക്കുക, അടുത്ത ആളവിടെ ഇരുന്ന് എടുത്ത് ചുളയെടുത്തിടുക, പിന്നെ ഒരാളിരുന്ന് ചകിണിയൊക്കെ കളയുക. അപ്പോൾ പെട്ടെന്ന് പണി തീരും.
രാമക്കുട്ടി കസേരയൊക്കെ കൊണ്ടുപോയിട്ട് കാര്യമായിട്ടിരുന്ന് ചക്ക പൊട്ടിച്ച് കാണുക.
എന്റെ എന്തെങ്കിലും സഹായം വേണോ?
പിന്നെ സഹായം വേണമെന്ന് ഇപ്പം വേണ്ട, പെരക്കകത്തോട്ട് ചെന്നിട്ട് മതി.
തേങ്ങ എണ്ണം കൊടുത്താലോ ചേച്ചി?
ആ അത് നല്ല ഐഡിയ കേട്ടോ. തേങ്ങ?
ആ,
ആ മിടുക്കൻ.
അപ്പം അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴാട്ടെ, വീട്ടിലേക്ക് കയറുമ്പോഴാട്ടെ.
തേങ്ങ ചിരണ്ടണം, ചകണി പറിക്കാൻ കൂടണം,
ഉള്ളി പൊളിക്കണം.
അതെ,
ഉള്ളി പൊളിക്കണം, ഇതെല്ലാം പണിയാ.
അപ്പോൾ അതെ ചക്ക വെട്ടിക്കഴിഞ്ഞ് ഫിനിഷിംഗ് ആയി. ഇനിയിപ്പം ഇതും എടുത്തോണ്ട് പെരക്കകത്തോട്ട് പോയാൽ മതി. ചക്കച്ചുള എടുത്തോണ്ട് എടുത്തോ എടുത്തോ കുഞ്ഞിക്കണ്ണാ പാടാ, ഒരു ചെരുവൻ ചക്ക എടുത്തോണ്ട് പോക്കോ. ബാ പോയേക്കാം, ഇനി അകത്തോട്ട്, ബാക്കി പരിപാടിയെല്ലാം വീടിനകത്താണ്. അപ്പോൾ ചക്ക വെട്ടിപ്പെറുക്കി അകത്ത് കൊണ്ടുവന്നു. ഇനിയാണ് അടുത്ത പരിപാടികൾ കിടക്കുന്നത്. ഇപ്പം ചകിണിയും കുരുവൊക്കെ മാറ്റണം. ഇതാണ് ചകിണി. ഞങ്ങളിവിടെ ചകിണി എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ചകിണി കളഞ്ഞ് ഇങ്ങനെ കീറി ഇതിനകത്തുനിന്ന് കുരു എടുക്കണം. ഇതുണ്ടോ, കുരു എടുത്താൽ ഇത് ഇപ്പം നല്ലപോലെ ഊഴ്ന്ന് വരികയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുമ്പോഴേ ചക്കക്കുരു ഇങ്ങനെ തന്നെ ഇങ്ങ് പോരും പാടയ്ക്കകത്തുനിന്ന്.
അത് വിളവ് കുറവായതുകൊണ്ട് ഊന്ന് പോകാൻ പോരാൻ ഇച്ചിരി പാടുണ്ട്.
മൂന്ന് പേര് പെറുക്കാനും ഒരാൾ അരിയാനും എന്ന്. അപ്പോൾ ഈ പാത്രം പെട്ടെന്ന് നിറയുന്നു. ഒരു വിരലുറയും കൂടി ഇങ്ങനെ ഞാനിവിടെ അരിയും.
അതെ.
ചക്കയുടെ ഒരു സാധനവും ഇല്ല കളയാൻ, ആ മുള്ള് മാത്രമേ ഉള്ളൂ. ഈ ചകണി തോരൻ വെക്കും, പാട തോരൻ വെക്കും, പാട വറക്കും. വറക്കുന്നതിനൊക്കെ നല്ല ടേസ്റ്റാണ്.
പാടെന്ന് പറയുന്നത് ആ ചക്കക്കുരുവിൻ്റെ കവറിങ്,
തൊലി കവറിങ്ങത്.
കൂഞ്ഞി കൂഞ്ഞി കറി വെക്കും.
ആ കൂഞ്ഞി കറി വെക്കും. കൂഞ്ഞി എന്ന് പറയുന്നത് നമ്മളാ വെട്ടി കളഞ്ഞില്ലേ, അതിനെന്താ പറയുന്നത്, വേറെ പേര് വല്ലതും ഉണ്ടാ അതിനെ കൂഞ്ഞി എന്ന് പറയുന്നത്.
അതിനാ കുഞ്ഞിന്ന് പറയുന്നത്.
അതാ ചക്കയുടെ കൂഞ്ഞി.
അതെ, അല്ല അല്ല, ചിലർ ചിലയിടത്ത് കൂഞ്ഞി എന്നല്ല പറയുന്നത്, വേറെന്തോ പേര് പറയുന്നത്.
അരക്കിരിക്കുന്ന ഭാഗം.
അതെ അതെ,
പിന്നെ ചക്കക്കുരു ചാറ് വെക്കാനും തോരൻ വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനും ഒക്കെ നല്ലതാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയായിരുന്നു ചക്കക്കുരു ചാറ്
ആ ചക്കക്കുരു.
അതെ,
പണ്ട് ചെറുപ്പത്തിൽ.
ആദ്യമേ ചക്കയാകുമ്പോഴേ ചക്കക്കുരു മാങ്ങായും ചാറ് ചക്കക്കുരു.
ചക്ക ആയാൽ പിന്നെ എന്നും ചക്കക്കുരു ചാറ്, ചക്കക്കുരു തോരൻ, ചക്ക പുഴുങ്ങിയത്.
അതെ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി.
അതെ, പണ്ടൊക്കെ, ഇപ്പം അങ്ങനൊന്നുമില്ല.
ആ അതെ.
പണ്ടൊക്കെ ചക്ക പായസം വെക്കുമോ?
ഇല്ല, എനിക്കറിയത്തില്ല.
ഇപ്പം ചക്കയും കൊണ്ട് പായസം വെക്കുമല്ലോ.
ഞാൻ ഈയിടെ വെച്ചിട്ട് അച്ഛമ്മയുടെ കൂടെ അന്ന് കഴിഞ്ഞ ചക്ക സീസണില്.
ആ ഇത് ആ അതെ, സൂര്യ പറഞ്ഞാ ഞാനറിയുന്നത് ചക്കപ്പായസം.
ഏ
ആ അല്ലാതെ ചക്കപ്പായസം വെച്ചിട്ടില്ല.
ഇപ്പോഴേ ചക്കയും കൊണ്ട് ഒരുപാട് സാധനങ്ങൾ,
അതെ,
ആ അതെ.
ആ
ഇപ്പം ഐസ്ക്രീം ഐസ്ക്രീം വരെ ഉണ്ട്.
ഉണ്ണിയപ്പം, ഐസ്ക്രീമുണ്ട്.
ആ ഇപ്പോഴെന്നൊക്കെയുള്ളത്. ഇപ്പം ചക്ക കൊണ്ട് ഐസ്ക്രീമും.
ഞാനും ചേച്ചി ഉത്സവ പറമ്പ് പോയ ചക്കയുടെ ഐസ്ക്രീമേ കഴിക്കുള്ളൂ.
അമ്മച്ചി ചക്ക അരിയുന്നേ ഇങ്ങനെ രണ്ട് ചുള ഇങ്ങനെ വെക്കും, രണ്ടും മൂന്നും ചുളയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അരിയുന്ന കാണാം സ്പീഡിൽ സ്പീഡിൽ. എനിക്ക് അത്ര സ്പീഡില്ല.
അതെ, ഇന്ന് ചക്കയ്ക്ക് കറി എന്നാ സ്പെഷ്യൽ?
ഇന്ന് ഇനി മാങ്ങ അച്ചാർ വെക്കണം.
ആ ആ
ഏ പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കാം, പിന്നെ കാന്താരി പൊട്ടിക്കാം, പിന്നെ അതുപോരെ
ഇതൊക്കെയുള്ളോ? ഞാനോർത്ത് വല്ല മീനോ.
ചക്ക അപ്രതീക്ഷിതമായിട്ടല്ലേ കിട്ടിയത്,
മീനൊന്നുമില്ല.
ആ
അതുകൊണ്ട് ഒന്നുമില്ല സ്പെഷ്യൽ.
അത് ശരി,
ചക്കയ്ക്ക് മീൻ വറുത്തതിനേക്കാട്ടിലും മീൻ കറിയെക്കാട്ടിലും ഒക്കെ നല്ലത് മാങ്ങാച്ചാറും മുളകരച്ചതുമാണ്, കാന്താരി പൊട്ടിച്ചതും.
ഒക്കെ ആണ്. ഇവിടെ പിന്നെ ചക്ക കൊണ്ടുവന്നാൽ എല്ലാവരും എല്ലാം എല്ലാം ആക്റ്റീവായി.
ഏത് പാതിരാത്രിക്കാണ്.
ഏത് പാതിരാത്രിക്കാണേലും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ അന്നേരം പിന്നെ അത് വെട്ടി പുഴുങ്ങി കഴിച്ചിട്ട് കിടന്നാലേ സമാധാനമുള്ളൂ.
ചക്കയുടെ പേര് പറഞ്ഞ ചക്കയും വേണം, പന്നി വേണം, അല്ലെ കോഴി വേണം എന്നൊക്കെയാ പറയുന്നത്. കട്ടപ്പനന്ന് കൊണ്ടുവരുമ്പോഴും പാരയ്ക്കാണേലും ചക്ക കിട്ടുക. ഇപ്പൊ ആ ഉജാറങ്ങ് പോയി.
ആണോ? ആ പ്രായം മുന്നോട്ടാ.
പഴയ ഉഷാറൊന്നും ഇല്ലെന്നിപ്പം ചക്ക കാണുമ്പോൾ. പണ്ടൊക്കെ ആദ്യം ചക്ക പറിക്കുമ്പോൾ എന്തൊരു അല്ലേ ആഘോഷമാണ്.
ആ അതെ.
ഏ ചക്ക പറിച്ച് പണ്ടൊക്കെ എല്ലാ വീട്ടിലും പത്തും പന്ത്രണ്ടും മക്കളും എല്ലാവരും ഒത്തിരി പേര് കാണുമല്ലോ ഒരു വീട്ടിൽ തന്നെ. കൂട്ടുകുടുംബമായിട്ടല്ലേ എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ചക്ക വെട്ടിപ്പെറുക്കി വേവിച്ച്
പിന്നെ കോഴി ഉണ്ടെങ്കിൽ ഒരു കോഴി അങ്ങ് തട്ടും.
കൂട്ടിക്കിടക്കുന്ന ഒരു കോഴിയെ നാടൻ കോഴീനെ പിടിച്ച് തട്ടി ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും.
ഇപ്പം അതൊക്കെയായിരുന്നു പണ്ടത്തെ.
അതെ, അതൊക്കെ ഒരു കാലം, അതൊക്കെ നല്ല രസമുള്ളൊരു കാലമായിരുന്നു.
അപ്പം ഇനിയും എല്ലാ വീഡിയോയുടെയും ഇൻട്രോ കുഞ്ഞിക്കണം പറഞ്ഞോളും കേട്ടോ ഇടയ്ക്ക്.
kunjikiliയുടെ ഇച്ചിരി ഡിമാൻഡ് കുറയും അന്നേരം കേട്ടോ.
ആ അതെ അതെ അതെ.
അത് ശരിയാ. ഇച്ചിരി കുറേ കുഞ്ഞിക്കണ്ണന്റെ ആ
നീ പറയല്ലേ? ആ അതാ.
ആ
അപ്പോഴേ ഇപ്പം പുഴുങ്ങാനുള്ള ചക്കയത് അരിഞ്ഞു കഴിഞ്ഞു. അച്ചമ്മ ഒരു കുരു പൊളിച്ച് കീറി ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ചക്കയ്ക്ക് വിഷമം തോന്നാതിരിക്കാൻ, എനിക്ക് ചുളയ്ക്ക് വിഷമം തോന്നാതിരിക്കാനായിട്ട് ഒരു കൊച്ചിനെ കൂടെ കൂടെ ഇട്ടേക്കുന്നു ചക്കക്കുരു. അങ്ങനല്ലേ പറയുന്നേ?
ഉം.
ആ
ആ കൊള്ളാലോ.
അതെ,
അതിപ്പോൾ ആദ്യം കേൾക്കാണല്ലോ.
ആ
അല്ല അങ്ങനെ
ആ
അല്ലേ, ചക്ക ഓർക്കുമല്ലേ ഞാൻ ഇത്രയും കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് എനിക്ക് ഒരു ഒരു കൊച്ചു പോലും എൻ്റെ കൂടെ വന്നില്ലെന്ന് ഓർക്കത്തില്ലേ അല്ലേ?
ആ അങ്ങനെ പറയുന്നേ.
എന്നാ എന്ത് പാതകമാണ് നിങ്ങളീ കാണിച്ചേ ഇപ്പോൾ? ഏ
അല്ല, വേറൊരു കഥയുണ്ട് അച്ഛൻ പറയല്ലേ, ഈ ചക്കക്കുരു കിട്ടുന്ന ആള് അല്ലേ കഴിക്കാൻ നേരത്ത്.
ആ ആർക്കാ അതാർക്കാ കിട്ടുന്നെന്നും കൂടെ നോക്കുവേ.
ആണോ?
ആ
ചക്ക വേവിച്ച് പുഴുക്കെല്ലാവർക്കും വിളമ്പി കഴിയുമ്പോഴേ ഇത് ആർക്കാ കിട്ടുന്നതെന്നും കൂടെ നോക്കും.
ആ
ഇങ്ങനെ ഒരു കുരു ഇടും മുഴുവൻ.
അങ്ങനെ ഇടുവോ? എന്നാ ഇട്ടോ.
അങ്ങനെ
അപ്പം അതെ, മുറിക്കാതെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്.
ചക്കയ്ക്കകത്ത് കുരു ഇട്ട് വേവിച്ചാൽ അതിന് അത് നല്ല ടേസ്റ്റാണ്.
ആ
ഇച്ചിരി വിള കുറഞ്ഞ ചക്കയാണെ കുരു ഇടുമ്പോ ഇച്ചിരി ടേസ്റ്റ് നല്ല പൊടിഞ്ഞു പൊടിഞ്ഞിരിക്കും.
എന്നാൽ കുറച്ച് കുരുവും കൂടി ഇട്, മൂന്നാലെണ്ണം കൂടി ഇട്.
ചക്കക്കുരുപ്പുഴുക്കാവും കേട്ടോ.
അതെ, ഇത്ര മതി.
കൂടുതലുണ്ട, കുറച്ചിട്ടാ മതി.
അപ്പം ഇനി നമുക്ക് ആദ്യം ചക്കപ്പുഴുക്കങ്ങ് വേവിച്ചെടുക്കാം. അപ്പം ചക്കപ്പുഴുക്കിന് അരപ്പിനാവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, കറിവേപ്പില, ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, അഞ്ചാറ് പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇത് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി, നല്ലപോലെ അരഞ്ഞു പോകണ്ട. ചില സ്ഥലങ്ങളിൽ ഈ ചക്ക പുഴുങ്ങുമ്പം ജീരകവും കൂടെ അരയ്ക്കും. നമ്മളിവിടെ ജീരകം ചേർക്കാറില്ല. ഇങ്ങോട്ട് വന്നേ, ഈ ചക്കയ്ക്ക് അരച്ച് തന്നെ നൈസായിട്ട് സൈഡിൽ മാറി നിൽക്കുക. സൗണ്ടൊന്നും കേൾക്കുന്നുമില്ല.
ഉള്ളിയും കൂടെ അരിഞ്ഞിടാം.
ഉള്ളിയൊക്കെ അല്ലേ, അത് അരിഞ്ഞൊന്നും ഇട്ടില്ലെങ്കിൽ അരിഞ്ഞോളും. ഇത് ഒത്തിരി അരയുണ്ടല്ലോ.
ചെറുതായിട്ട് ഒന്നുകൂടെ കറക്കട്ടെ, അതില്ലേ
മതി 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 മതി. ഈ ചക്കപ്പുഴുക്കിന് തേങ്ങ ഏറെ വേണം. ഇപ്പോൾ ഇത് നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ അരഞ്ഞാൽ മതി, നല്ലപോലെ അരയണ്ട.
ചതച്ചെടുക്കുന്ന പോലെ.
അതെ. അപ്പം ഇന്ന് നമുക്ക് ചക്കപ്പുഴുക്ക് കുക്കറി വെക്കാം അല്ലേ?
ആ വിളവ് കുറവായതുകൊണ്ടല്ലേ.
അല്ലെങ്കിൽ ഏതെങ്കിലും ചെരുവത്തിനകത്താണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്.
കുരു ദേ വേ വേറെ കിടക്കുന്ന.
കുരുവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ചക്ക ഇട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അരപ്പരച്ച വെള്ളമാണ്, അപ്പോൾ അതും ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ വെള്ളം കൂടെ ഒഴിക്കുക. ഇനി അരപ്പൂടെ ഇട്ട് കൊടുക്കുക. അരപ്പൂടെ വെച്ച് അടച്ച് വെച്ച് ഒറ്റ വിസിൽ മതി.
അപ്പോൾ അടച്ചു വെച്ചു.
ചക്ക അടുപ്പ വെച്ച് രണ്ടുപേര് വിസിൽ വരുന്ന നോക്കിയിരിക്കുക.
എന്നിട്ടല്ലേ ഇത് വെന്തിട്ടല്ലേ കഴിക്കേണ്ടത്. ഇത് വിസിൽ വന്ന് അത് വാങ്ങി വെച്ചിട്ട് വേണം കറി ഉണ്ടാക്കാനതിന്.
കുക്കറിലാക്കി തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ അറി അപ്പം പിന്നെ ചക്ക തണുത്ത് പോവല്ലേ, തണുത്താ കൊള്ളത്തില്ല കേട്ടോ.
ഏ ഇല്ല, കു ആ അത് ഞങ്ങൾ കുക്കറിനകത്ത് അടച്ച് വെക്കും. കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കും. ഞങ്ങൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുക.
സിമ്പിള് കറികളാ.
അതെ, ഇത് പിന്നെ ഈ പൂച്ചയോ പട്ടിയോ ഒക്കെ എല്ലും കഷ്ണവും നോക്കി ഇരിക്കുന്നത് പറഞ്ഞ പോലാണല്ലോ. എന്തൊരു താമസമാണ് വിസിൽ വരാൻ.
ആ, കൊറേ നേരമായല്ലോ.
നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ടാന്ന് തോന്നുന്നു. ആ, അപ്പോൾ നമുക്ക് ചക്കപ്പുഴുക്ക് റെഡിയായോന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ കറക്റ്റ് പറ്റി റെഡിയായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത്തിരി കറിവേപ്പില ഇട്ട് ശക്കലം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കണം. അതുകൊണ്ട് ഒരു ചുളയൊക്കെ അരിഞ്ഞത് മുഴുവൻ അരിയാതെ കിടക്കുന്നു കേട്ടോ. ഇതിച്ചിരി വിളവ് കുറവാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ചക്കയായിരുന്നു. ഇത് നല്ല അടിപൊളി ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അതിന് കറിയായിട്ട് നമുക്ക് ഇച്ചിരി മാങ്ങാച്ചാറോടെ വെക്കാം. അപ്പോൾ ഈ മാങ്ങാച്ചാറിനൊരു പ്രത്യേകതയുണ്ട്. ഈ മാങ്ങ ഇന്നലെ വൈകിട്ട് അരിഞ്ഞ് വെച്ചാൽ അരിഞ്ഞ് ഉപ്പൊക്കെ പുരട്ടിയിട്ട് ദേ ഇതുപോലെ കിഴുത്തുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കും. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് വേറൊരു പാത്രം വെച്ച് അടച്ച് വെക്കണം. നമ്മൾ സുരക്ഷിതമായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും ഈ മാങ്ങയുടെ വെള്ളമല്ലാതെ ഊർന്നിറങ്ങും. അപ്പം ആ വെള്ളമാണ് ഇത്. ഇത്രയും വെള്ളമുള്ളൂ കേട്ടോ. ഇത് കുറച്ച് മാങ്ങ ഉള്ളായിരുന്നതുകൊണ്ട് കുറച്ച് വെള്ളമുള്ളൂ. ഇനി നമ്മുടെ മാങ്ങാച്ചാറ് വെക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. മാങ്ങ, നല്ലെണ്ണ, ഇത് വിനാഗിരി, നാടൻ വിനാഗിരിയാണ്. വിനാഗിരി വിനാഗിരിക്കകത്ത് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് വെച്ചതാണ്. ഇത് കായപ്പൊടി, കടുക്, ഉലുവ, ഉപ്പ്, ഇതാ മാങ്ങയുടെ വെള്ളം, മുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളകും കൂടെ വേണം. അപ്പോൾ ഇത് എല്ലാ സാധനവും എടുത്ത് വെച്ച് നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇത് ചട്ടിയൊക്കെ ചൂടായി, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണയ്ക്കകത്താണ് നമ്മൾ മാങ്ങാച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി, കുറച്ച് കടുക്, കുറച്ച് ഉലുവ, വറ്റൽമുളക്, ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ കിടന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇത് എരിവില്ലാത്ത മുളക് പൊടി, എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണ്, ഒരു മൂന്ന് സ്പൂണ്. ഇനി നല്ലപോലെ മൂപ്പിക്കാം. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അരപ്പൊക്കെ മൂത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാ മുളക് പൊടി ഇടാം. ഇതിപ്പോൾ പിള്ളേർ കൂടെയൊക്കെ കൂട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഈ കാശ്മീരി മുളക് പൊടി മാത്രം ഇട്ടത്. അപ്പോൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇതിനകത്തേക്കാണ് ഇനി നമ്മുടെ മെയിൻ സാധനം ഇടേണ്ടത്. ഇത് നമ്മൾ ഈ മാങ്ങയുടെ വെള്ളമായത്, ആ മാങ്ങ ഊറി വന്ന വെള്ളമായത്, അതൊഴിച്ച് കൊടുക്കുക. കൂടെ നമ്മൾ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിരുന്നതുകൊണ്ട് കുറച്ച് ഉപ്പ് കാണും മാങ്ങയ്ക്ക്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ നാടൻ വിനാഗിരിക്കകത്ത് പഞ്ചസാര ഇട്ട് വെച്ചാൽ. അപ്പം ഇത് ഇളക്കി ഒരു ശകലോടെ ഇളക്കാനുണ്ട്, അലുത്തു. ഇനിയിപ്പോൾ ഇതുകൂടെ ഒഴിച്ച് കൊടുക്കാം. ഈ മാങ്ങാച്ചാറിന് ഒത്തിരി ചാറൊന്നുമില്ല, ഇങ്ങനെ കുറുകിയിരിക്കും. ചാറ് വേണമെന്നുള്ളവർക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, ആറിയിട്ട്. അപ്പോൾ മാങ്ങാച്ചാറ് റെഡിയായി. ഈ മാങ്ങാച്ചാറ് കുറച്ച് ദിവസം കൂടി ഇരിക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റാവും. ഇനി ചക്കപ്പുഴുക്കിന് സ്പെഷ്യൽ ഒരു ചമ്മന്തിയും കൂടെ അരച്ചെടുക്കാം. ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങ, ചുമന്നുള്ളി, കുരുമുളക്, ഉപ്പ്.
ചമ്മന്തി ആ അരകല്ലേ വെച്ച് അരയ്ക്ക്, അരകല്ലേലാണ് അരച്ചെടുക്കേണ്ടത്.
ഏ അരകല്ലേ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതിനാ ടേസ്റ്റ്.
ചോറിന് കൂട്ടാനുള്ള ചമ്മന്തിയാണെങ്കിൽ ഞാൻ അരകല്ലേ വെച്ചരയ്ക്കും.
ചമ്മന്തിയായ
നമ്മുടെ
ഇതിനും ടേസ്റ്റ് ഇച്ചിരി കൂടുതൽ ആയതും കൊണ്ട് കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. എന്നാലും ഈ അച്ചാറും ഇതൊക്കെ ഉള്ളപ്പം ഇതിനും ടേസ്റ്റൊക്കെ ഉണ്ട്, ടേസ്റ്റ് കുറവൊന്നുമില്ല.
ചമ്മന്തി ആ കല്ലേ വെച്ചൊന്ന് അരച്ചു നോക്കിയാൽ നമുക്ക് ഒന്ന്.
ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ട് പോയി, അടുത്ത പ്രാവശ്യമാട്ടെ.
അല്ല, അന്നേരം ചക്കപ്പുഴുക്കിന്റെ ടേസ്റ്റ് അറിയത്തില്ല, ചമ്മന്തിയുടെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കും.
അയ്യോ,
എല്ലാ ചട്നിയും നമ്മൾ കല്ലേ വെച്ചരയ്ക്കുന്നതിനാണ് ടേസ്റ്റ്, അരകല്ലേ വെച്ചരയ്ക്കുന്നതിനാണ് ടേസ്റ്റ്.
ആ ആ അതാ ഞാൻ പറഞ്ഞേ, കൈക്കരയ്ക്കണം.
ആ കുരുമുളക് വെച്ചരച്ച് ചമ്മന്തി റെഡി. ഇനി കാന്താരി മാറ്റിയിട്ട് ഞങ്ങൾ വറ്റൽമുളക് ആക്കി കേട്ടോ.
എന്തിന്?
ചക്കയ്ക്ക് വേണ്ട, അതോ ചമ്മന്തി ഇത് മതിയോ?
അതിനെ ആ വറ്റൽമുളകാണേലും മതി, കുഴപ്പമില്ല.
പോരെ?
ആ
ആ എന്നാൽ പിന്നെ അതോടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതെ, ഇടിച്ച് വെച്ച വറ്റൽമുളക്, ആ
ആ ഇടിച്ച മുളകാണോ? ആ
ഇത് ചുമന്നുള്ളി ചതച്ചെടുത്തത്, ഇടിച്ച കല്ലിലിട്ട് ചതച്ചെടുത്ത ചുമന്നുള്ളി. ഇത് ഇടിയല്ലേ?
ഇടിച്ച കല്ലല്ലോ, ഇടിച്ച കല്ലിട്ട് ചാച്ചി.
അപ്പം ആദ്യം
അപ്പം ചക്കപ്പുഴുക്കിന് മൂന്ന് കറിയോ?
ഏത്
അച്ചാറ്, ഈ ഒരു ചമ്മന്തി, പിന്നെ മുളകും
മുളകും. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളത് കഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിനകത്തോട്ട് മുളക് ഇട്ട് കൊടുക്കാം.
ഇടിച്ച മുളക്.
അതെ, മുളക് അധികം കരിഞ്ഞു പോകാതെ ഇളക്കിയെടുത്തോണം. അപ്പോൾ അതേ മുളക് നല്ലപോലെ മൂത്തിന് നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഒന്ന് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിനകത്തോട്ട് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൊഴിക്കുക. അപ്പോൾ ഇതിനി പാത്രത്തിലേക്കാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. മുളക് റെഡി. ഈ ഇടിച്ച മുളകിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ചക്കപ്പുഴുക്ക് കഴിക്കാം. kunjikili ഏതാണ്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാണെങ്കിലും ചോ
വിശന്നിട്ട് വയ്യ, ഇട്.
എല്ലാവർക്കും
ഏറ്റവും കുഞ്ഞു കൊച്ചിന് ആദ്യം അതാ അമ്മ അങ്ങോട്ട് വിളമ്പിയത് കണ്ടോ.
ഞാൻ എല്ലാം വേണ്ട.
ഇല വേണ്ട.
ഇല വേണ്ടേ?
ആ കരിയാപ്പില വേണ്ട.
കല്ലേറ്റ് വേണ്ട.
വേണ്ട.
വേണ്ടേ?
വേണ്ട.
പിന്നെ എന്നാ വേണ്ടേ?
ഞാൻ ഇത് വണ്ടി.
അത് മതിയോ? അതെന്നാ
മതി.
ഇതെന്നാ ദാമിക്കുട്ടി?
ചക്കപ്പുഴുക്ക് പറഞ്ഞേ.
കച്ചുകൂച്ചി.
കച്ചക്കുച്ചി. ചക്കപ്പുഴുക്ക്, ചമ്മന്തി, ഇത് ഉച്ചക്കത്തെ പാവയ്ക്ക തീയൽ, അത് നമ്മുടെ മുളക്, ഇടിച്ച മുളക്, ഇത് മാങ്ങാച്ചാറ്.
അച്ഛൻ വലിയൊരു വലിയ വരും.
ഏത് കഴിച്ചു നോക്കിയിട്ട് പറ.
കുഴപ്പമില്ല, വള വളഞ്ഞായിരുന്നു കേട്ടോ.
ആ ചക്കപ്പുഴു ഇത് കണ്ടപ്പോ തോന്നി വിളവ് കുറവാന്ന്.
അതെ അതെ, വില കുറവാണ് പക്ഷെ.
അവരെ കണക്കിന് വിളവായിരുന്നു.
അതെ,
ആ
ഇച്ചിരി വിളവ് കുറവുണ്ടായിരുന്നു, പക്ഷേ ചക്ക നല്ല ചക്കയായിരുന്നു കേട്ടോ.
ആ
kunjikiliക്ക് ഇഷ്ടപ്പെട്ടോ?
ആ
ഇഷ്ടപ്പെട്ടോ. ചമ്മന്തിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഞങ്ങൾ പുതിയൊരു ചമ്മന്തി അരച്ചതാ.
അത് ആ ചമ്മന്തി ഇട്ട്, ആ ചമ്മന്തി ഇട്ട്.
ആ.
മലയാളം മലയാളം.
കഴിച്ചു നോക്ക്.
നല്ലപോലെ എടുത്ത് കഴിക്ക്.
ഉം.
നല്ല ചമ്മന്തിയാണോ?
ഉം.
ആ.
ഒരാൾ കറിയൊന്നും കൂട്ടാതെ ചക്കപ്പുഴുക്ക് കഴിക്കുക.
ആ ചമ്മന്തിയും കുഴപ്പമില്ല, നല്ലതാ. കുരുമുളക് ചമ്മന്തി.
ആ പുതിയ ചമ്മന്തിയായി,
എന്ത്?
ആ അതെ,
നമ്മളങ്ങനെ അരച്ചിട്ടില്ല ഇവിടെ. ഇന്നൊന്ന് ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയതാ.
കുഴപ്പമില്ല.
എങ്ങനെയുണ്ടാ കുഞ്ഞിക്കണ്ണ?
കൊള്ളാം.
കൊള്ളാം. കുഞ്ഞിക്കണ്ണ പിന്നെ ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കും ഒക്കെ കഴിക്കും.
ആ ആ.
ആ
നല്ല അല്ലേ? ഓ, എന്നോട് മാത്രം ചോദിച്ചില്ല, അതാ ഞാൻ നല്ലതാന്ന്.
അതെ അതെ.
മുമ്പേ പറഞ്ഞത് വേണ്ടെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. എനിക്ക് വേണ്ടെന്ന്.
വേണം.
വേണം.
അതെ, അതൊക്കെ ഞങ്ങൾ അങ്ങനെ പലതും പറയും. കഴിക്കാനിരിക്കുമ്പോൾ ഞങ്ങൾ കഴിക്കും.
ചക്കപ്പുഴുക്കും കറികളും എല്ലാം കൊള്ളായിരുന്നു. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വേണ്ടാണ്.
വീണ്ടും കാണാം.
ആ.